എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ ഇ ഹെൽത്ത് സപ്പോർട്ടിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി കൊല്ലത്തേക്കാണ് ഇപ്പോൾ ജോലി ഒഴിവുള്ളത്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാസ്പ് സ്കീം മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ, അതായത് നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തേക്ക് ഇ ഹെൽത്ത് സപ്പോർട്ടിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തികയുടെ പേര് ഇ ഹെൽത്ത് സപ്പോർട്ടിംഗ് സ്റ്റാഫ്. ഒരു വേക്കൻസിയാണുള്ളത്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത ത്രീ ഇയർ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഡിപ്ലോമ, കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിംഗ് അല്ലെങ്കിൽ hospital management software and implementation ആണ്. ശമ്പളം ലഭിക്കുന്നത് മന്ത്ലി പതിനേഴായിരം രൂപയായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ മുഖേനയോ അല്ലെങ്കിൽ ഓഫീസിൽ നേരിട്ടോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ പത്താണ്. വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ടാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇന്റർവ്യൂ തീയതി കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. Website G M C Kollam dot E D U dot in. അപേക്ഷകർ അഭിമുഖത്തിന് ഹാജരാകുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ആയതിൻ്റെ പകർപ്പുകളും സഹിതം കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ ഹാജരാകേണ്ടതാണ്. ഇനി നിങ്ങൾ തപാൽ വഴി അപേക്ഷ അയക്കുവാണെങ്കിൽ തപാൽ വഴി അയക്കേണ്ട വിലാസം: സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി, പാരിപ്പള്ളി, കൊല്ലം, പിൻകോഡ് അറുപത്തൊമ്പത് പതിനഞ്ച് എഴുപത്തിനാല്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഒന്നുകിൽ തപാൽ വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.